ലോകാരോഗ്യ ദിനത്തിൽ കൊട്ടിയത്ത് ആരോഗ്യകരമായ ജീവിതശൈലിയും അവബോധവും ആദരിക്കലും സംഘടിപ്പിച്ചു. എന്റെ ആരോഗ്യം എന്റെ അവകാശം എന്ന സന്ദേശമുയർത്തിയ പരിപാടി കൊട്ടിയം ജീവ ആശുപത്രിയിലാണ് സംഘടിപ്പിച്ചത്.
ഏപ്രിൽ ഏഴിന് ആചരിക്കുന്ന ലോകാരോഗ്യ ദിനം ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും ഒന്നാം സ്ഥാനം നൽകുന്നതിനുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിന്റെ തീം എന്റെ ആരോഗ്യം എന്റെ അവകാശം എന്നതാണ്. തുല്യമായ ആരോഗ്യ ഫലങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും എല്ലാ വ്യക്തികൾക്കും ആരോഗ്യകരമായ ജീവിതം നയിക്കാനുമുള്ള അവസരം ഉറപ്പാക്കുകയും ചെയ്യുക എന്നതാണ് ലക്ഷ്യം. കൊട്ടിയം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കൊട്ടിയം ജീവ ഹോസ്പിറ്റലിൽ നടന്ന ലോകാരോഗ്യ ദിന പരിപാടിയിൽ കൊട്ടിയം റോട്ടറി ക്ലബ് പ്രസിഡന്റ് ഷിബു റാവുത്തർ അധ്യക്ഷനായിരുന്നു. കൊട്ടിയം റോട്ടറി ക്ലബ്ബ് ചാർട്ടർ അംഗവും ആരോഗ്യ പ്രവർത്തകനുമായ ഡോക്ടർ രജിതാനന്ദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജീവ ഹോസ്പിറ്റൽ ജനസേവ charitable trust director doctor Sharon John, physical ട്രെയിനറും kick boxing ചാമ്പ്യനുമായ ജയരാജ്, Zumba fitness trainer സിൻഹാരിമോൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Rotary club president elect B Sukumaran, secretary elect Rajan Kainos, S Biju, R Harilal എന്നിവർ സംസാരിച്ചു.
ഇന്ന് നമ്മുടെ റോട്ടറി ക്ലബിന്റെ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് രാവിലെ ഞായറാഴ്ച തിരക്കുള്ള സമയത്ത് കുറച്ച് സമയം ഇവിടെ ചെലവഴിക്കാനായിട്ട് നിങ്ങളെല്ലാവരും എത്തിയതിൽ വളരെ സന്തോഷം. കൊട്ടിയം റോട്ടറി ക്ലബിന്റെ ഈ ഒരു ചടങ്ങുമായിട്ടോടനുബന്ധിച്ച് ആ ബഹുമാന്യനായ നമ്മുടെ റോട്ടറി പ്രസിഡന്റ് സൂ- സൂചിപ്പിച്ചതിൽ ചെറിയ തിരുത്തൽ വരുത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു.
അശ്വതി, റബിന, ജാസ്മി, മിനി, റോട്ടറി ക്ലബ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kottiyam.